തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെയും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെയും ബോംബ് ഭീഷണിക്ക് പിന്നിൽ തെലങ്കാന അനന്തപൂർ സ്വദേശിയെന്ന് പോലീസ്. പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ തമ്പാനൂർ പോലീസിന്റെ മൂന്നംഗ പ്രത്യേക സംഘം സ്ഥലത്തേക്ക് പുറപ്പെട്ടു. 32 മണിക്കൂറിനുള്ളിൽ വിമാനത്താവളത്തിലും റെയിൽവേ സ്റ്റേഷനിലും സ്ഫോടനം നടക്കും എന്നായിരുന്നു ഭീഷണി. അഷിൻ ഡിയാഗോ വിവരങ്ങളുമായി. അഷിൻ, മണിക്കൂറുകൾ പോലീസിനെ വട്ടം ചുറ്റിച്ച ഭീഷണിയാണ്. അതിന് പിന്നിൽ ഒരാൾ തന്നെ എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണോ? ഇയാളിപ്പോൾ എവിടെയാണെന്നാണ് പോലീസ് പറയുന്നത്?
സ്മൃതി, രണ്ടിടങ്ങളിൽ 32 മണിക്കൂറിനിടെ ബോംബ് സ്ഫോടനം നടക്കും എന്നതായിരുന്നു ഭീഷണി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും അതുപോലെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും ആണ് ഈ ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. പോലീസിന്റെ ഔദ്യോഗിക Facebook പേജിന്റെ മെസ്സഞ്ചറിലാണ് ഈ സന്ദേശം ലഭിച്ചത്. ഈ സന്ദേശം അയച്ചത് തെലങ്കാന സ്വദേശിയാണ് എന്നത് പോലീസ് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ എവിടെ നിന്നാണ് ഇത് അയച്ചത് എന്നൊരു കാര്യത്തിൽ പോലീസിന് വ്യക്തതയുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ അനന്തപൂർ സ്വദേശിയാണ് ഈ സന്ദേശത്തിന് പിന്നിൽ എന്ന പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. മൂന്നംഗ സംഘം തെലങ്കാനയിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രാവിലെ 10 മണിയോടുകൂടിയാണ് തമ്പാനൂർ പോലീസിലെ മൂന്നംഗ സംഘം ഈ പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾ എവിടെയാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നതിനായി തെലങ്കാനയിലേക്ക് യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. അവിടെ ഈ തെലങ്കാന പോലീസിന്റെ സഹായത്തോടെയാകും പോലീസ് തുടരന്വേഷണം നടത്തുക. കാരണം ഈ സന്ദേശം അയച്ചത് ഇയാളാണ് എന്ന് ആദ്യം ഉറപ്പിക്കും. അതിനുവേണ്ടി ഇയാളുടെ ലാപ്ടോപ്പ്, ഫോണ് അടക്കമുള്ള സാധനങ്ങൾ പോലീസ് വിശദമായി തന്നെ പരിശോധിക്കും. ഈ ഭീഷണി സന്ദേശം ലഭിച്ച പ്രൊഫൈലുമായി ഇയാൾ മാച്ചിങ് ആണെങ്കിൽ അപ്പോൾ തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് കേരളത്തിലേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ 10 മണിയോടുകൂടിയാണ് തമ്പാനൂർ സ്റ്റേഷനിൽ നിന്നുള്ള SI അടങ്ങുന്ന മൂന്നംഗ സംഘം തെലങ്കാനയിലേക്ക് യാത്ര പുറപ്പെട്ടത്. നാളെ രാവിലെയോടുകൂടി സംഘം അവിടെ എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഇന്നലെ ഈ സന്ദേശം ലഭിച്ചതിന് പിന്നാലെ തന്നെ വലിയ രീതിയിൽ ബോംബ് സ്ക്വാഡ്, പോലീസ് അടക്കമുള്ളവർ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ ഇത്തരത്തിൽ സംശയാസ്പദമായ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ രാത്രിയോടുകൂടി 2 ബാഗുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. സംശയാസ്പദമായ നിലയിൽ ഇത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. വിശദമായ പരിശോധനയിൽ അതിൽ ഭയപ്പെടേണ്ട അല്ലെങ്കിൽ അതിൽ മറ്റു വസ്തുക്കളൊന്നും സ്ഫോടന വസ്തുക്കളൊന്നും തന്നെ ഇല്ല എന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലടക്കം പരിശോധന അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സന്ദേശം ഏതാണ്ട് വ്യാജം തന്നെയാണ് എന്ന് തന്നെയാണ് പോലീസ് വിശ്വസിക്കുന്നതും. തിരുവനന്തപുരത്ത് ഇപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് ഇത്തരത്തിൽ ബോംബ് ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. നേരത്തെ തമ്പാനൂർ ഭാഗത്ത് പുറകുവശത്തായി പ്രവർത്തിക്കുന്ന ഈ ഹോട്ടലിലും സമാന രീതിയിൽ ബോംബ് ഭീഷണി ലഭിച്ചിരുന്നു. പിന്നീട് ഇത് അന്വേഷണത്തിൽ വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, അഷിൻ ഡിയാഗോ ആണ് വിവരങ്ങൾ.